Hi guys, welcome to my vlog. Guys, ഇന്ന് നോമ്പുറിക്കാൻ പോയി കേട്ടാ. ഇപ്പോൾ സമയം വൈകിട്ട് മഗ്‌രിബിന് അഞ്ച് അമ്പതായി, അതായത് ആറ് മണിയാകാൻ പോകുന്നു. അപ്പോൾ ഇന്നയുടെ നോമ്പുറി അറിയാം, ഇന്ന് നമ്മുടെ ടീമിൻ്റെ നോമ്പുറിയാണ്. ന്യൂ എസ് ചെറുകുന്ന്, ന്യൂ എസ് ചെറുകുന്നിലെ നോമ്പുറിയാണ്. നമ്മളെ പാട്ടിൻ്റെ ടീമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അവിടെ നോമ്പുറിക്കാം കേട്ടോ. ഓക്കെ, എനിക്കിന്ന് വേറെ നോമ്പുറിയുണ്ട്. ഒരാൾക്ക് ഒരു സമയത്ത് ഒരു സ്ഥലത്ത് നല്ല നോമ്പുറിക്കാൻ കഴിയും. അപ്പോൾ ഇന്നലെ നമുക്ക് നമ്മുടെ ടീമിൻ്റെ കൂടെ നോമ്പുറിക്കാം. ഓക്കെ, മൊബൈൽ ചാർജ് വെച്ചിന്, ചാർജില്ല. ഒരു പക്ഷേ ലൈവ് ഇടേണ്ടി വന്നെങ്കിലോ. ഇടക്കിന് മുതൽ ലൈവ് വരും ഞാൻ. അപ്പോൾ മൊബൈൽ ചാർജ് കുറച്ച് കുറവാണ്, ഉണ്ട്, പക്ഷെ എന്നാലും ഒരു കരുതൽ. അപ്പോൾ മൊബൈൽ ചാർജ് ആവുന്നുണ്ട് കുറച്ച്. അയാളെ നമുക്കൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് പോവാം. പിന്നെ എൻ്റെ വണ്ടിയില്ല, എൻ്റെ വണ്ടി ഞാൻ കാച്ചി എടുത്തിട്ട് പോയി. ഏടാ അറിയാം, നോമ്പുറിക്കാൻ തന്നെ പോയത് കോഴിക്കോടേക്ക്. അത് അവരെ ബുള്ളറ്റിൻ്റെ എന്തോ അവരെ ടീമിൻ്റെ നോമ്പുറിയുണ്ട് കോഴിക്കോട്. അപ്പോൾ അവിടത്തേക്ക് പോയി. അപ്പോൾ പോകുമ്പോൾ എൻ്റെ വണ്ടി എടുത്തിട്ടാണ് പോയിനി. ആച്ചിൻ്റെ ജുപ്പിറ്റർ ഞങ്ങൾക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് ജുപ്പിറ്റർ എടുത്തിട്ട് പോവാം. ആച്ചി ആച്ചീൻ്റെ ചങ്ങായിണ്ട്, ഓനെയും കൂട്ടിയിട്ട് എൻ്റെ ബർഗു ബർഗുമാൻ എടുത്തിട്ട് പോയി. അത് നല്ല സുഖമല്ല എടുത്തിട്ട് പോകാൻ, ലോങ് പോകാൻ കോഴിക്കോടേക്ക്. ഉച്ചക്കേ പോയിനി. അപ്പോൾ എനക്ക് ഇവിടെ വെച്ചിന്. പിന്നെ സ്കോർപ്പിയോ ഉണ്ട് അവിടെ, വേണ്ട സ്കോർപ്പിയോ വേണ്ട, നമുക്ക് ഇതെടുത്തിട്ട് പോവാം. നോക്കട്ടെ, ചാർജ് ആയെങ്കിൽ വേഗം എടുത്തിട്ട് വിടാലോ. വാ, മൊബൈലെടുത്ത് അതിൽ എഴുപത് ശതമാനമായി മതി. പോയക്കളെ ഗൈസ്, ആച്ചിൻ്റെ ജുപ്പിറ്റർ. വാ, ജുപ്പിറ്റർ. ഇതിൽ കാല് ഇതാ ഇവിടെ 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 കാല് ഇതാ കാല് ഇവിടെ വെക്കാം. എൻ്റെ വണ്ടിക്ക് ഇങ്ങനെ നീട്ടി വെക്കാം, ഇങ്ങത്തോളം അങ്ങത്തോളം വെക്കാം, കണ്ടോ, അങ്ങത്തോളം വെക്കാം. ഇതിങ്ങനെ വെക്കാൻ കഴിയും. ഓരോ വണ്ടി ഓരോ മോഡലല്ലേ. ഇവിടെ ആയി ആറ് മണിയായി. ചാവി എടുത്തു. എണ്ണയിലുണ്ടാമോ എന്താ അവസ്ഥ നോക്കട്ടെ. വോയിസ് മിന്നുന്നുണ്ടല്ലോ. ഹെൽമെറ്റിൻ്റെ എല്ലാം ചിഹ്നം കാണിക്കുന്നുണ്ട് ടീയിൽ. ആ ഹെൽമെറ്റ് ചിഹ്നം കാണിച്ചിട്ട് നിന്ന് അവിടെ ഒരു അവിടെ ഒരു ഹെൽമെറ്റിൻ്റെ ചിഹ്നം കാണിച്ചിനി, അത് നിന്ന്. ഇതിങ്ങനെ മിന്നുന്നുണ്ട്. ആറ് മണി, ആറേ മൂന്നായി കേട്ടാ. പോവാ, വിടാ വിടാ വിടാം ഗൈസ്. നമുക്ക് മുകളിലെ കൂടെ തന്നെ പോവാം അല്ലേ? യാ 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 മുകളിലെ കൂടെ. ഇതിൻ്റെ ഈ വണ്ടീൻ്റെ മിററ് ഇതാ, വൺ സൈഡ് മിററ് പോയിട്ടേ ഉള്ളേ, ഗ്ലാസ് ഇല്ല. ഇപ്പുറമുണ്ട് ഇപ്പുറമുണ്ട് ഇപ്പുറമുണ്ട്, ഒന്ന് മതി. എവിടെങ്കിലും വെച്ചേരം വണ്ടിയായിട്ട് വന്ന് തട്ടിയിട്ടുണ്ടാവും. ഈ റോഡ് ഇവിടെ പണിയെടുത്തിട്ടില്ല കേട്ടോ. കണ്ട ഇവിടെ കുണ്ടും കുയ്യും കണ്ടോ, കുയ്യും കൊണ്ടോ കുണ്ടും കുയ്യോ കുയ്യും കൊണ്ടോ. ഗൈസ് അങ്ങനെ ഇവിടെ എത്തി കേട്ടോ, ചെറുന്നിലെത്തി. പള്ളിച്ചാല് ഗേറ്റ് അടക്കാണ്ടെന്നാ മതി, ഗേറ്റ് അടച്ചാൽ തീർന്ന്. ഇവിടെ താർ ചെയ്തല്ല, ആ ഇവിടെ റോഡ് താർ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഗേറ്റ് അടക്കാണ്ടെന്നാ മതി, ഗേറ്റ് അടച്ചാൽ തീർന്ന്. അള്ളാൻ്റെ കുഞ്ഞി ഗേറ്റ് അടച്ചിട്ടാ. ഇവിടെ എപ്പോൾ ഇതിലൂടെ പാസ്സാകുമ്പോൾ ഇവിടെ ഗേറ്റ് അടക്കും. ഇനി നോമ്പ് കുറിച്ചിട്ടാകുമ്പോൾ ഗേറ്റ് തുറക്കൽ, ബാങ്കെല്ലാം കൊടുത്തിട്ടാകുമ്പോൾ ഇനി ഗേറ്റ് തുറക്കൽ അള്ളാഹ്ക്കൊരുത്തനറിയാം. അയ്യല് ഈ ആ തുറക്കാനായാമോ? ഓട്ടോ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. വണ്ടി പോയിന്ന് തോന്നട്ടാ, അറിയില്ല. ആ തുറക്കുന്നുണ്ട് തുറക്കുന്നുണ്ട്, ഭാഗ്യം തന്നെ തുറക്കുന്നുണ്ട് ഗൈസ്. ഓ ഇപ്പോൾ തൽക്കാലത്തേക്ക് തുറന്നേമോ, അവരവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ അടക്കാൻ വേണ്ടിക്ക് ആദ്യമേ പോകുന്നു. ഇല്ല, അയാൾ ഇറങ്ങിയിട്ട് പോയി. ആ മാസ്റ്റർ മാസ്റ്റർ അവരിറങ്ങിയിട്ട് പോയി. ഇല്ല, ഗേറ്റ് ഇപ്പോൾ ഇനി ഉണ്ടാവില്ല. സിഗ്നൽ കിട്ടിയിട്ടല്ലേ തുറന്നത്, ഒന്നുണ്ടാവില്ല. എന്തോ ഭാഗ്യത്തിന് ഗേറ്റ് തുറന്നു. ഈ മരുവ് സമയത്തെല്ലാം അടച്ചു കഴിഞ്ഞാലേ കാ മണിക്കൂർ ഇരുപത് മിനിറ്റ് അരമണിക്കൂറെല്ലാം ആവും ഇടയ്ക്ക് തുറക്കണമെങ്കിൽ. രണ്ട് ട്രെയിൻ മൂന്ന് ട്രെയിനെല്ലാം പോയിട്ടൊക്കെ എന്താ അവസ്ഥ. അപ്പോൾ അങ്ങനെയെല്ലാം ആണെങ്കിൽ സീനായി. ബാങ്കെല്ലാം കൊടുത്ത് എല്ലാവരും നോമ്പ് പിടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പുറം എത്താൻ പറ്റും. പിന്നെ അല്ലെങ്കിൽ ഞാൻ പിന്നെ ആളെ വണ്ടി വെച്ചിട്ട് ഇപ്പുറത്തേക്ക് നടന്നു വരും, ഗേറ്റിന് ഇപ്പുറത്തേക്ക്. ഇവിടുന്ന് ഇത്രയേ വരാനില്ല, ഇതെത്തി. അപ്പോൾ നമ്മൾ അനൂസിന് അങ്ങോട്ടേക്ക് പോകുന്നു ഗേറ്റിൻ്റെ അവിടെ. ഇവിടെ ആരെല്ലാനാമോ ഉള്ളത്? ഇവിടെ ഒരു വായനശാല ഉണ്ട്, ഇവിടുന്നാണ് നോമ്പുറി. ഇവിടെ നിന്നാണ് ഇപ്പോൾ കുറച്ചായിട്ട് പ്രാക്ടീസ്, പാട്ടിൻ്റെ ഇടയ്ക്ക് വല്ലപ്പോഴും. മിസ്റ്റർ നിഷാദ്,
പറയൂ.
ഇതാ നമ്മളെ നിഷാദ് ഏട്ടൻ.
മൂവേഴ്സിൻ്റെ നോമ്പ് തുറ ഇവിടെ ഹാജരായിട്ടുണ്ട്, നേരത്തെ ഹാജരായിട്ടുണ്ട്.
വണ്ടി സൈഡാക്കട്ടെ, വേറെ ഒന്ന് ഇലക്ട്രിക്.
അപ്പോൾ
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എന്താണ് ഇത്? ഇതൊരു സന്തോഷമല്ലേ
സന്തോഷം അല്ല പിന്നെ
ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ ഒത്തുകൂടുന്നതിന്? അല്ലേ?
പിന്നെ
ഒരുപാട് കാലമായി കണ്ടിട്ട് നമ്മൾ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതൊന്ന് ഓഫാക്കട്ടെ. ഇതിൽ എന്തായാലും സൗണ്ടെല്ലാം വരുന്നുണ്ട്. ആ
ഏ അപ്പോൾ എന്താ പറയുക, സന്തോഷം അല്ലേ? ഇങ്ങനെയുള്ള എന്താ പറയുക ആഘോഷങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് വരണം എന്നാ നമ്മളെല്ലാം ഏ ഇടയ്ക്കിടയ്ക്ക് വരണം.
ഇടയ്ക്കിടയ്ക്കേ വേണോ അല്ലേ? നാലഞ്ച് ആൾക്കാരിൽ എത്തിയിട്ടില്ല, എന്താ അവസ്ഥ? കുറച്ച് ദിവസം മുമ്പ് കപ്പാസിറ്റർ, രണ്ട് ഫാൻ്റെ കപ്പാസിറ്ററിനെ കിട്ടിന്. ഞാനും അനസു അവിടെ പോയിട്ട് വാങ്ങിയിട്ട് ചെറുപ്പം തറക്ക് പോയിട്ട്. ആ രണ്ട് ഫാനാണ് ഇതായി കാണുന്നത്. ഇതിലൊന്ന് കറങ്ങുന്ന കാണുന്നില്ലല്ലോ. ഇത് നല്ല കാറ്റായിരുന്നു. ഇട്ടപാട് കപ്പാസിറ്റർ ഇട്ടപാട് കപ്പാസിറ്റർ ഇടുന്നതിന് മുമ്പ് മെല്ലെ കറങ്ങിയ സാധനമാണ് ഇത്. ഇപ്പോൾ കറങ്ങുന്നുണ്ട്, പക്ഷേ ഇതിനേക്കാൾ സ്പീഡിൽ ഇത് കറങ്ങിയിരുന്നു. ഇതിന് സ്വിച്ച് ഇടാത്തതുകൊണ്ടായിരിക്കും. കറങ്ങുമല്ല, കറങ്ങും. ഇതാ കുറച്ച് കടിയെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ തൽക്കാലം പ്രാക്ടീസ് ചെയ്യുന്ന റൂം കണ്ടോ. തൽക്കാലം ഓക്കെ, ഇടയ്ക്കേ പ്രാക്ടീസ് ചെയ്യില്ല. ഇപ്പോൾ കുറേ നോമ്പായോണ്ട് തീരെ പ്രാക്ടീസ് ചെയ്തില്ല. നോമ്പല്ലേ, നോമ്പായോണ്ട് ഇതുവരെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഈ ഹായ് പറഞ്ഞേ, വേമ്പാ സമയമില്ല. പൊളിക്കടാ പൊളിക്കടാ പൊളി, ബെഞ്ച് പൊളി. അല്ല പിന്നെ ഇതാ ഉണ്ടപ്പൂട്ട്, മുട്ട മുട്ട കായട പരിപ്പുവട. ഏയ് സമയമായി, ആറ് മുപ്പത്തേഴായി, പങ്കെടുക്കാനായി. ബാ കയറല്ല, ആയി മുപ്പത്തേഴായില്ലേ. ഇതാ ഫുള്ള ആൾക്കാരാ, കുറച്ച് ആൾക്കാരുണ്ട്, റെഡി ആയിട്ടുണ്ട്.
വാങ്ങ കൊടുത്തില്ലേ? അങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ടോ ഇങ്ങോട്ടിരി. ചായ ഉണ്ട്, ജ്യൂസ് ഉണ്ട്. വാ, ഒരു കസേര ഇതാ. വാങ്ങ കൊടുത്താട്ടാ. വാ വാ വാ, മുറിച്ച മുറിച്ചായി. ന്യൂ വോയിസിൻ്റെ നോമ്പൂറി.
എല്ലാം കണക്കാ.
മുട്ട മുട്ട.
നമുക്ക് ഈ ജീവിതം അർത്ഥപൂർണമാക്കാൻ പറ്റൂ എന്ന വലിയൊരു ദീർഘദർശനത്തോടു കൂടിയിട്ടാണ് പ്രവാചകനായ നബി തിരുമേനി ഇങ്ങനെയൊരു ജീവിതചര്യ, വളരെ കഠിനമായൊരു ജീവിതചര്യയാണെന്ന് നമുക്കറിയാം. പക്ഷേ അത് അനുഷ്ഠിച്ച് തുടങ്ങാൻ തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ കാഠിന്യം ഓരോ ദിവസവുമായിട്ട് കുറഞ്ഞു വരികയും ആ വ്രതമനുഷ്ഠിക്കുന്നവരെ അതിൽ തന്നെ അവരുടെ മനസ്സും ചിന്തയുമൊക്കെ അർപ്പിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്.
ഗൈസ്, അങ്ങനെ നോമ്പുരി കഴിഞ്ഞ് പോക്കെ ചേട്ടാ നാട്ടിലേക്ക്. നാട്ടിലേക്കല്ല, പയങ്ങളിലേക്ക് കേട്ടാ. ഓക്കെ, ഗേറ്റ് അടച്ചോ ഗേറ്റ് അടച്ചോ? ഇല്ല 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 ഇല്ല, ഗേറ്റ് അടച്ചിട്ടില്ല. പായത്തിന് ഗേറ്റ് അടച്ചിട്ടില്ല. ആ ഇവിടെ എപ്പം വരുമ്പോൾ ഞാൻ ഗേറ്റിന് കൊടുക്കുന്നില്ല അധികവും. എപ്പോഴല്ല, എപ്പം കൂടി വരുമ്പോൾ ഗേറ്റ് കൊടുങ്ങലുണ്ട് ഇടക്ക്. ഞാൻ പറഞ്ഞില്ല, ഈ അടുത്ത് കുറച്ച് ദിവസം നോമ്പിന് മുമ്പ് പ്രാക്ടീസിന് വന്നിന് ഒരു മൂന്ന് നാലഞ്ച് നാലഞ്ച് വട്ടം നാലഞ്ച് പ്രാവശ്യം മുമ്പ് നമ്മൾ കോപ്പുറത്തുനിന്നാണ് പ്രാക്ടീസ് ചെയ്യില്ല. നമ്മളെ റൂം കോപ്പറുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഒഴിവാക്കി അവിടെ ആ ഭാഗത്ത്. മുമ്പേ കുറേ കുറേ വർഷമായിട്ട് അവിടെ ആടെയായിരുന്നു. നേരെ പയങ്ങളിലേക്ക് കേട്ടോ. ഓക്കെ അപ്പോൾ പിന്നെ ചെറിയ വീഡിയോ നെക്സ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ. നാനോ.